നമ്മളെല്ലാവരും ഈയിടെ കേട്ട വാർത്തയാണല്ലോ, നമ്മുടെ ഗായിക, നമുക്കെല്ലാവർക്കും പ്രിയങ്കരിയായ ഗായികയാണ് അമൃത സുരേഷ്. അമൃത സുരേഷിന്റെ കയ്യിൽ നിന്ന് ഓൺലൈൻ തട്ടിപ്പ് വഴി 45,000 രൂപ അടിച്ചെടുത്തുകൊണ്ട് പോയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും മലയാളികൾ ഇങ്ങനെ തട്ടിപ്പിന് വിധേയമാകുന്നത്? തീർച്ചയായിട്ടും നമ്മൾ വളരെയധികം കോൺഷ്യസായിട്ട് പ്രവർത്തിക്കണം എല്ലാ കാര്യങ്ങളിലും. അതായത് വാട്സാപ്പ് ലിങ്ക്, വാട്സാപ്പിൽ കൂടെ വരുന്ന ലിങ്ക് ഒരു കാരണവശാലും നമ്മളതിൽ നമ്മളൊരിക്കലും ക്ലിക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മൾ പലവട്ടം കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ എന്നിട്ടും നമ്മുടെ പാവം അമൃത സുരേഷിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയെന്ന് ഓർക്കുമ്പോൾ ശരിക്കും വിഷമമുണ്ട് കേട്ടോ. കാരണം ആ കുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് പാട്ടൊക്കെ പഠിച്ച് പാടി നല്ല പൈസയൊക്കെ ഉണ്ടാക്കുന്നൊരു കുട്ടിയാണ്. അപ്പോൾ അവരുടെ കുടുംബത്തിലേക്ക് ഈ പൈസ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ 45,000 രൂപ പോയെന്നറിഞ്ഞപ്പോൾ ശരിക്കും വിഷമം തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ 45,000 രൂപയ്ക്ക് വേണ്ടി നമുക്ക് ഒരു വിലയില്ലേ? ഈ 45,000 രൂപ ഈ എന്തുമാത്രം നമ്മൾ കഷ്ടപ്പെട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇപ്പം ഗായകരെ സംബന്ധിച്ച് ചിലപ്പോൾ അവർക്ക് വളരെ പെട്ടെന്ന് കിട്ടുന്ന ഒരു എമൗണ്ട് ആയിട്ടായിരിക്കും അവർക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ എങ്കിൽ കൂടി അമൃത സുരേഷ് പറയുന്നുണ്ട്, ഒരു ചേച്ചി പറഞ്ഞ പ്രകാരമാണ്, അവരുടെ ഒരു കസിൻ ചേച്ചിയാണ് അങ്ങനെയൊക്കെ പക്ഷേ ആര് പറഞ്ഞെന്ന് നമ്മൾ എത്ര വിശ്വാസമുള്ളവർ പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മൾ ഒന്ന് അന്വേഷിക്കുക. നമ്മളോട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ആൾക്കാരെങ്കിലും ഇങ്ങനൊരു കാര്യം പറയുമ്പോൾ നമ്മൾ അങ്ങ് അത് നമ്മൾ എല്ലാത്തിനെയും അമിതമായിട്ട് വിശ്വസിക്കാതെ നമ്മൾ ആ കാര്യം കറക്റ്റാണോ നമ്മൾ സ്വയം ഒന്ന് അനലൈസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അത് അവരോടുള്ള വിശ്വാസ്യത കുറവ് കൊണ്ടല്ല, നമുക്ക് ഉറപ്പ് വരുത്തണം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണോ. കാരണം ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. അത് ശരിയാണോ തെറ്റാണോ എന്ന് നമ്മൾ കേൾക്കുന്ന നമ്മളത് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ നമ്മളത്, പ്രത്യേകിച്ച് പൈസയുടെ കാര്യങ്ങളിൽ നമ്മൾ തീർച്ചയായിട്ടും ജാഗ്രത കാണിക്കണം. കാരണം ഒരുപാട് വ്യാജ പരിപാടികൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മളാരും ഇങ്ങനെ തട്ടിപ്പിൽ വീണ് പോകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. എന്നാലും എന്റെ അമൃതയ്ക്ക് ഇത് പറ്റിയല്ലോ എന്ന് ഓർക്കുമ്പം ശരിക്കും വിഷമമുണ്ട്. കാരണം നിങ്ങൾ രണ്ട് പെൺകുട്ടികളല്ലേ, നിങ്ങളുടെ പൈസ നിങ്ങൾ സൂക്ഷിക്കേണ്ടതല്ലേ. അതുപോലെ തന്നെ 45,000 രൂപ എന്ന് പറയുമ്പോൾ കുട്ടി പാട്ടൊക്കെ പാടി കിട്ടുന്ന പൈസയായിരിക്കുമല്ലോ. കുട്ടിയുടെ അമൃതയുടെ മോൾക്ക് തന്നെ എന്തിനെല്ലാം വിനിയോഗിക്കാമായിരുന്നു ഈ പൈസ. പക്ഷേ പോയത് പോയി, ഇനി നമുക്ക് തിരിച്ച് കിട്ടത്തില്ല. അതിനുശേഷം അമൃത പറയുന്നുണ്ട് ഒരു 30,000 രൂപയും കൂടി അവർ ചോദിച്ചെന്ന് പറയുന്നു. ഇപ്പോൾ 75,000 രൂപ പോകേണ്ടതായിരുന്നു. പക്ഷേ അമൃതയുടെ അന്നത്തെ അപ്പോൾ പെട്ടെന്ന് അമൃതയ്ക്കൊരു കാഴ്ചപ്പാടുണ്ടായതുകൊണ്ടും ബോധം ഉണ്ടായതുകൊണ്ടും മാത്രം ആ പൈസ പോയില്ല. അതുകൊണ്ട് ഇനിയും ഇങ്ങനത്തെ ഒരു തട്ടിപ്പിനും ആരും ചെന്ന് പെടാതിരിക്കാൻ വേണ്ടി എല്ലാവരും വളരെ ജാഗരൂകരായിരിക്കണം. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും വളരെ സങ്കടമുണ്ട് അവരുടെ പൈസ പോയതിലൊക്കെ. ആരുടെയും പൈസ പോകാതിരിക്കട്ടെ, കാരണം എല്ലാവരും കഷ്ടപ്പെടുന്ന പൈസയാണ്. പൈസ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും എത്ര നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന പൈസ, നമുക്കൊരു ജോലി ചെയ്ത് കിട്ടുന്ന പൈസ, നമ്മൾ അധ്വാനിച്ച് കിട്ടുന്ന പൈസയാന്ന് പറയുമ്പോൾ അതിന് നമുക്കൊരു വാല്യൂ തന്നെ കൊടുക്കണം.
നമുക്ക് ചുമ്മാ കിട്ടുന്ന പൈസയ്ക്ക് വാല്യൂ ഇല്ല. അപ്പം നമ്മൾ ചിന്തിക്കും, ആരെങ്കിലും ചോദിച്ചാൽ പെട്ടെന്ന് കൊടുത്തേക്കാമെന്ന് ചിന്തിക്കും. പക്ഷെ അമൃതയുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാകുന്ന അമൃത പെട്ടെന്ന് ചോദിച്ചു, പെട്ടെന്ന് ഇട്ട് കൊടുത്തെന്നാണ് പറയുന്നത്. പക്ഷെ അത് എന്തുകൊണ്ട് അങ്ങനെ കൊടുത്തു എന്നൊരു ക്വസ്റ്റ്യനാണ്. ഒന്നും ആലോചിക്കാതെ ഈ 45,000 രൂപ എന്ന് പറയുന്നത് എന്തായിരിക്കാം? ഇത് 10ഓ 20ഓ രൂപയല്ലല്ലോ, ഒരു 45,000 രൂപ ഒരു ചിലർ നല്ലൊരു എമൗണ്ട് തന്നെയാണല്ലോ. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ പെട്ടെന്നത് ശരിയാക്കി വാട്സപ്പിൽ കൂടെ പെട്ടെന്ന് പൈസ ഇട്ട് കൊടുത്തു എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്കതൊരു വിഷമം തന്നെയാണ്. ഇങ്ങനെയുള്ള അബദ്ധത്തിൽ ചെന്ന് നമ്മൾ ചാടാതിരിക്കണം. അമൃത സുരേഷ് എന്ന് പറഞ്ഞ വ്യക്തിയെ സംബന്ധിച്ചോളം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന പെട്ടെന്ന് ഡിസിഷൻ എടുക്കുന്ന ആളാണെന്ന് തോന്നുന്നു, ഒരു ഇമോഷണൽ ഫീലിങ്സിൻ്റെയൊക്കെ പുറത്തെ. അങ്ങനെ ആകാതെ നമ്മൾ വികാരങ്ങളുടെ പുറത്ത് നമ്മൾ ഒരിക്കലും തീരുമാനമെടുക്കാതെ നമ്മൾ വിവേകത്തോടെ ചിന്തിക്കണം, ബുദ്ധിയോടെ ആലോചിക്കണം. അതുപോലെ തന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് കേട്ടെന്ന് കരുതി നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. കാള പെറ്റുമ്പോൾ കയറെടുക്കണമെന്ന് പറയുന്നത് പോലെ അങ്ങനെയൊന്നും ആരും ഒന്നും ചെയ്യാതിരിക്കുക.